പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ പ്രതിയെ തിരുവല്ലയിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. പത്തനംതിട്ട തിരുവല്ല കമ്മലത്തകിടി സ്വദേശി പാണംകാലയിൽ വീട്ടിൽ 25 വയസ്സുള്ള സച്ചുവിനെയാണ് റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തിരുവല്ലയിലെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട പ്രതി സ്നേഹം നടിച്ചും വീട്ടിലേക്ക് വരുമെന്ന് ഭീഷണിപ്പെടുത്തിയും അതിജീവിതയുടെ വീഡിയോകൾ അയച്ചു വാങ്ങിയിരുന്നു. തുടർന്ന് ഒരു ദിവസം രാത്രിയിൽ അതിജീവിതയുടെ വീടിന്റെ മുറ്റത്തേക്ക് അതിക്രമിച്ചു കയറിയ പ്രതി ഭീഷണിപ്പെടുത്തി അതിജീവിതയെ പുറത്തിറക്കി ലൈംഗികാതിക്രമത്തിന് ഇരയാക്കുകയായിരുന്നു. സംഭവത്തിൽ അതിജീവിത ഇരിങ്ങാലക്കുട വനിതാ സെല്ലിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. Irinjalakuda police station house officer KJ Jinesh, SI Krishnaprasad MR, grade SI Priju, senior civil police ഓഫീസർമാരായ Jeevan ES, Kamal Krishna, Umesh Krishnan, civil police officer Shabu MM എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.